ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു റേഷൻ കാർഡ് പ്രിന്റ് എടുത്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാനായിട്ട് അതിന്റെ പി ഡി എഫ് ഫയൽ അല്ലെങ്കിൽ റേഷൻ കാർഡിന്റെ പുതിയ രൂപമായ ഡിജിറ്റൽ കാർഡ് പ്രിന്റ് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് റേഷൻ കാർഡും എങ്ങനെ പ്രിന്റ് എടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു user I D and password ഉപയോഗിച്ചിട്ട് Login ചെയ്യുക. എങ്ങനെയാണ് യൂസർ I D password ഒക്കെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ പ്രിന്റ് എന്നുള്ള ഭാഗത്തോട്ട് വരിക. ഇവിടെ E card or P V C card print എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് E card, P V C card രണ്ട് ഓപ്ഷനാണ് നമുക്ക് ലഭിക്കുക. അതിൽ ഇ കാർഡ് എന്നുള്ളത് കൊണ്ട് നമുക്ക് സാധാരണ എല്ലാ അംഗങ്ങളുടെയും പേര് ഉൾപ്പെട്ടിട്ടുള്ള E card, P V C card എന്നുള്ളത് സ്മാർട്ട് കാർഡ്. രണ്ടിനും സെയിം മെത്തേഡ് തന്നെയായിരിക്കും ഉപയോഗിക്കുക. ഏതാണോ ഡിമാൻഡ് ചെയ്യുന്ന customer, P V C card ആണെങ്കിൽ താഴെയുള്ളത് പി വി സി കാർഡ് നേരെയുള്ളത് കൊടുക്കുക. ഇനി എല്ലാ ഡിജിറ്റൽ കാർഡ് ആണെങ്കിൽ പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പോപ്പപ്പ് വരും. യെസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രിന്റ് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ വരും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കൊരു പി ഡി എഫ് ഫയലിലെ എക്സ്ട്രാ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇതൊരു പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ഫയലായിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് ഈ ഒരു ഫയല് ഓപ്പൺ ചെയ്യാനുള്ള പാസ്വേഡ് കസ്റ്റമറുടെ മൊബൈൽ നമ്പറിലോട്ട് സെൻഡ് ആയിട്ടുണ്ടാവും. ആ ഒരു പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽ ഓപ്പൺ ചെയ്യാനും പ്രിന്റ് എടുത്ത് കൊടുക്കാനും സാധിക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ റേഷൻ കാർഡിന്റെ പ്രിന്റ് എടുക്കുന്നത്.